എല്ലാവർക്കും നമസ്കാരം. നിലക്കടല കൊണ്ട് കുറച്ച് മസാല കടല ഉണ്ടാക്കി നോക്കാം. അതിനായി ഞാനിവിടെ 200 ഗ്രാം നിലക്കടലയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇടാം, 2 ചുവന്ന മുളക്, ഒരു ചെറിയ ഉള്ളി, 5 വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകും. നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ആയി കിട്ടിയാൽ മതി. കടലയും ബാക്കിയുള്ള മസാലയെല്ലാം മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല, ചതച്ച് വെച്ച മസാല, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 1/4 കപ്പ് കടലമാവാണ് എടുത്തിരിക്കുന്നത്, ഇതുകൂടി ഇടാം. കുറച്ച് ബാക്കി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായം ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇടാം. 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. മാവിൽ വെള്ളം കൂടി പോകരുത്. നിലക്കടയിൽ നന്നായി കോട്ടായി നിൽക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കടലമാവ് 1 ടീസ്പൂൺ എടുത്ത് വെച്ചിരുന്നു, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇനി എണ്ണയിൽ വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടായതിനു ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കടല 5-6 മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയി കിട്ടും. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം, കടലകൾ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ കുറച്ചും കൂടി നന്നായി ക്രിസ്പിയായി കിട്ടും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. തോലോട് കൂടിയാണ് ഇടുന്നത്. കറിവേപ്പില ഇട്ട ശേഷം ലോ ഫ്ലെയിമിൽ വറുത്തെടുത്താൽ മതി.
ഇതായിട്ടുണ്ട്, എടുക്കാം. ഇട്ടുകൊണ്ട് തന്നെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം, കടലകൾ വിട്ടുവരാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്കും കുറച്ച് കറിവേപ്പില കൂടി ഇടാം. ആയിട്ടുണ്ട്, എടുക്കാം. മസാലക്കടല നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ മസാലക്കടലയുടെ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.